ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവരെ എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ എല്ലാ പ്രിയ ശ്രോതാക്കളെയും പുതിയൊരു വചനചിന്തയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തി ആറാമത് പാപ്പയായിട്ട് ഫ്രാൻസിസ് പാപ്പയെ തിരഞ്ഞെടുത്തപ്പോൾ ലോകപ്രശസ്ത കത്തോലിക്ക മാഗസീനായ ലാ ചിവിൽത്ത കത്തോലിക്കയുടെ അവതാരകനായ ഫാദർ അന്റോണിയോ പാദ്രോ പാപ്പയോട് ഇപ്രകാരം ചോദിച്ചു, Who is Jorge Mario Bergoglio? ആരാണ് ജോർജ് മാരിയോ ബെർഗോളിയോ? നീണ്ടൊരു നിശബ്ദതയ്ക്ക് ശേഷം പാപ്പ ഇപ്രകാരം ഉത്തരം പറയും, I am a sinner whom the Lord has looked upon. ഞാനൊരു പാപിയാണ്, എന്നെ ദൈവം കരുണാപൂർവം തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന്. സ്നേഹം നിറഞ്ഞവരെ, നമുക്കേവർക്കും പ്രിയപ്പെട്ടവനായ പാപ്പ പലപ്പോഴും യേശു ചുങ്കസ്ഥലത്തു നിന്നും ലേവിയെ വിളിക്കുന്ന വിശുദ്ധ ഗ്രന്ഥത്തിലെ സന്ദർഭത്തെ തൻ്റെ ദൈവവിളിയുമായിട്ട് കൂട്ടി വായിക്കാറുണ്ട്, ചേർത്ത് വായിക്കാറുണ്ട്. നമുക്കറിയാം, മനുഷ്യൻ്റെ പ്രത്യേകത എന്നത് ഒരുവനായിരിക്കുന്ന അവസ്ഥയെ നോക്കി അവനെ വിലയിരുത്തുന്നതാണ്. എന്നാൽ യേശു ഇതിൽ നിന്നും വളരെ വ്യത്യസ്തനായിരുന്നു. ഒരുവനായിരിക്കുന്ന അവസ്ഥയെയല്ല, മറിച്ച് അവനായിത്തീരേണ്ട അല്ലെങ്കിൽ അവന് ആകുവാൻ സാധ്യതയുള്ള മേഖലയിലേക്കാണ് യേശു കണ്ണു നട്ടിരിക്കുന്നത്. ലോകം മുഴുവൻ ലേവിയിലൊരു ചുങ്കക്കാരനെ ദർശിച്ചപ്പോൾ യേശു കാണുവാനായിട്ട് ശ്രമിച്ചത് തനിക്ക് വേണ്ടി തൻ്റെ സുവിശേഷം പ്രഘോഷിക്കുന്ന രക്തസാക്ഷിയായിട്ട് മാറുന്ന ഒരു അപ്പസ്തോലനെയാണ്. സ്നേഹം നിറഞ്ഞവരെ, നമുക്കറിയാം, രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് യേശുവിൻ്റെ കാലഘട്ടത്തിൽ ചുങ്കക്കാരനെ അല്ലെങ്കിലൊരു ടാക്സ് കളക്ടറിനെ പാപിയായിട്ടും സമൂഹത്തെ ഒറ്റിക്കൊടുക്കുന്നവനായിട്ടും സമൂഹത്തിന് വേണ്ടാത്തവനായും ശത്രുവായുമൊക്കെയാണ് കണ്ടിരുന്നത്. സാമൂഹികപരമായും മതപരമായും അവഹേളിച്ചിരുന്ന അല്ലെങ്കിൽ ആളുകൾ ശത്രുത പുലർത്തിയിരുന്ന കുറച്ചാളുകൾ, ഇവരുടെ ഇടയിലേക്കാണ് യേശു ഭക്ഷണത്തിനായിട്ട് പോവുക. നമുക്കറിയാം, ഭക്ഷണശാല അല്ലെങ്കിൽ വിരുന്നുശാല എപ്പോഴും ഓർമ്മിപ്പിക്കുക സൗഹൃദത്തെയാണ്, അടുപ്പത്തെയാണ്, അതുമല്ലെങ്കിൽ ഞാൻ മറ്റൊരുവനെ അംഗീകരിക്കുന്നു. ഇതൊക്കെയാണ് എപ്പോഴും വിരുന്നുശാല അല്ലെങ്കിൽ ഭക്ഷണമേശ പ്രതിനിധാനം ചെയ്യുക. യേശു സമൂഹം പാപികളാണെന്നും സമൂഹം അവഹേളിച്ചിരുന്ന അപമാനിച്ചിരുന്ന ഇത്തരക്കാരോടൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ ഇത് കാണുന്നവർ യേശുവിനെക്കുറിച്ച് പലതും ചിന്തിച്ചിട്ടുണ്ടാകണം. എന്തുകൊണ്ടായിരിക്കാം ഇവൻ ഈ പാപികളോടൊത്തിരുന്ന് ഭക്ഷണം കഴിക്കുക? എന്നാൽ സ്നേഹം നിറഞ്ഞവരെ, സുവിശേഷം ഓർമ്മിപ്പിക്കും പോലെ യേശു എപ്പോഴും കാണുക ഈ പാപികളെ, ഈ സമൂഹത്തിൽ അപമാനിക്കപ്പെട്ടവരെ, അവഹേളിച്ചിരിക്കുന്നവരെ എന്തായി തീർക്കാം, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്ത് മാറ്റം വരുത്താം. ഇതാണ് എപ്പോഴും യേശു ചിന്തിച്ചിരുന്നിരിക്കുക. അതുകൊണ്ടാകണം പാപിയായ ചുങ്കക്കാരനായ ഈ ലേവി മത്തായായി രൂപാന്തരപ്പെടുന്നത്, മാറ്റം സംഭവിക്കുന്നത്, യേശുവിൻ്റെ അപ്പോസ്തലനായിട്ട് മാറുക. സ്നേഹം നിറഞ്ഞവരെ, പാപ്പ ഓർമ്മിപ്പിക്കുന്നത് പോലെ I am A Sinner, ഞാനൊരു പാപിയാണ്. ഈ പാപിയിൽ നിന്നും വിശുദ്ധിയിലേക്കുള്ളൊരു യാത്രയായിരുന്നു അദ്ദേഹത്തിൻ്റെ പത്രോസിൻ്റെ സിംഹാസനത്തിലേക്കുള്ള സ്ഥാനാരോഹണം. അതുപോലൊരു യാത്ര യാത്ര ലേവിയിൽ നിന്നും മത്തായിലേക്കുണ്ടായിരുന്നു. നമ്മുടെയും ജീവിതത്തിൽ ഇതുപോലൊരു തീർത്ഥയാത്രയുണ്ടാകണം. എല്ലാവരുടെ ജീവിതത്തിലും ഇതുപോലൊരു തീർത്ഥയാത്രയുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.